പല്ലാരിമംഗലം പഞ്ചായത്തിലെ മൂന്ന് അംഗൻവാടികൾ സ്മാർട്ടായി. സ്മാർട്ട് അംഗൻവാടികളുടെ ഉദ്ഘാടനം block panchayat president P A M Basheer നിർവഹിച്ചു. ചടങ്ങിൽ ജനപ്രതിനിധികളും നാട്ടുകാരും പങ്കെടുത്തു.
പല്ലാരിമംഗലം പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിലെ സ്മാർട്ട് അംഗൻവാടികളുടെ ഉദ്ഘാടനം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് അംഗൻവാടികൾ സ്മാർട്ടാക്കിയത്. കുടമുണ്ട മടിയൂർ അംഗൻവാടി, അമ്പലപ്പടി പുലിക്കുന്നേപ്പടി അംഗൻവാടി, മാവുടി സി നമ്പർ നാൽപ്പത്തിനാല് അംഗൻവാടി എന്നിവയാണ് പുതുതായി സ്മാർട്ടായ അംഗൻവാടികൾ. ഇതുവരെയും ഏകദേശം നൂറ്റി അറുപതോളം അംഗൻവാടികൾ സ്മാർട്ടാക്കിയതായി അധികൃതർ പറഞ്ഞു. സ്മാർട്ട് അംഗൻവാടികളുടെ ഉദ്ഘാടനം block panchayat president P A M Basheer നിർവഹിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സ്മാർട്ട് അംഗൻവാടി ഇവിടെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്ത് വേറിട്ട സ്വഭാവമുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്ത്, പത്ത് പഞ്ചായത്തുകളും ആദിവാസി മേഖല ഉൾപ്പെടുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷക്കാലം കൊണ്ട് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി തുടക്കം കുറിച്ചപ്പോൾ ഞങ്ങൾ ആലോചിച്ചത് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്നത്തെ കാലഘട്ടത്തിനനുസൃതമായി പദ്ധതികളെ ഏകീകരിക്കണം, നൂതന ആശയങ്ങൾ കണ്ടെത്തണമെന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ഏകദേശം ഇരുന്നൂറ്റിയാറ് അംഗൻവാടികളുണ്ട് എന്നും ആ അംഗൻവാടികളെ സ്മാർട്ടാക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ജില്ലയിൽ ആദ്യമായി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് സ്മാർട്ട് അംഗൻവാടികൾക്ക് രൂപകൽപ്പന ചെയ്തത്. കഴിഞ്ഞ മൂന്നര വർഷക്കാലം കൊണ്ട് നൂറ്റി ചില്വാനം അംഗൻവാടികളുടെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനിയും ഇരുന്നൂറ്റിയാറ് അംഗൻവാടികൾ ബാലൻസുള്ള അംഗൻവാടികൾ കൂടി ഈ സാമ്പത്തിക വർഷവും വരുന്ന സാമ്പത്തിക വർഷവും കൂടി പൂർത്തീകരിച്ച് ഈ സംസ്ഥാനത്തെ മുഴുവൻ അംഗൻവാടികളും സ്മാർട്ടാക്കിയ ഒരു ബ്ലോക്ക് പഞ്ചായത്തായി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മാറുകയാണ്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ബ്ലോക്ക് പഞ്ചായത്ത് പല്ലാരിമംഗലം ഈ ഡിവിഷനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറുപ്പുകണ്ടം കുടിവെള്ള പദ്ധതി ഉൾപ്പെടെ നിരവധി കുടിവെള്ള പദ്ധതികൾ, നിരവധി റോഡുകൾ, ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആശുപത്രി എന്ന നിലയിൽ പല്ലാരിമംഗലം ആശുപത്രിയിൽ ഏകദേശം ഒരു കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ യുവാക്കളെ ആകർഷിക്കുന്ന തരത്തിൽ ഇവിടുത്തെ സ്കൂളിൽ ഷട്ടിൽ കോർട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ നടപ്പിലാക്കേണ്ടതുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, block panchayat vice president Diana Noby, block panchayat അംഗങ്ങളായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ടി കെ കുഞ്ഞിമോൻ, ജെയിംസ് കോറമ്പേൽ, ആനീസ് ഫ്രാൻസിസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അഷിത അൻസാരി, ഷാജിമോൾ റഫീഖ്, A M Maideen, C D P O Jisha, മുൻ പഞ്ചായത്ത് president P K Moideen, A P Muhammad, anganwadi അധ്യാപകരായ T M Jameela, V A Rasheeda, Sheena M M, helper Laila Backer, P M Shanja, Sinimol V A തുടങ്ങിയവർ നേതൃത്വം നൽകി. Media sixty, Kothamangalam.